ഒരു തുള്ളി രക്തത്തിന് 5000 രൂപ. വിഷരക്തം വലിച്ചെടുത്ത് പക്ഷാഘാതം സുഖപ്പെടുത്തുമെന്ന് വിശ്വസിപ്പിച്ച് തട്ടിപ്പ് നടത്തിയ പ്രതികളിൽ ഒരാൾ അറസ്റ്റിലായി. ഡോക്ടർ ആർ സെരിവാല എന്ന പേരിൽ തട്ടിപ്പ് നടത്തിയ സംഘത്തിലെ കണ്ണികളിൽ ഒരാളാണ് അറസ്റ്റിലായത്. രോഗിയുടെ തളർന്നുപോയ ശരീരഭാഗത്ത് മുറിവുണ്ടാക്കി കുഴലിലൂടെ രക്തം വലിച്ചെടുക്കുകയാണ് തട്ടിപ്പ് സംഘം ചെയ്തിരുന്നത്. ഇങ്ങനെ വലിച്ചെടുക്കുന്ന ഓരോ തുള്ളിക്കും 5000 രൂപയാണ് സംഘം ഈടാക്കിയിരുന്നത്. രാജസ്ഥാൻ സ്വദേശികളായ ദമ്പതികളിൽ നിന്നും സംഘം ഇത്തരത്തിൽ 20 ലക്ഷം രൂപ തട്ടിയെടുത്തിരുന്നു. പണം നൽകിയതിന് പിന്നാലെ സംശയം തോന്നിയ ദമ്പതികൾ പ്രതികളെ ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും സാധിച്ചില്ല. ഇതോടെയാണ് തട്ടിപ്പിന് ഇരയായതായി തിരിച്ചറിഞ്ഞതും പോലീസിൽ പരാതി നൽകിയതും. തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ഇടനിലക്കാരിൽ ഒരാളാണ് പിടിയിലായത്. കേസിലെ പ്രധാന പ്രതികൾക്കായുള്ള അന്വേഷണം പുരോഗമിക്കുകയാണ്.
ആരോഗ്യ വാർത്തകൾ ഇനി നിങ്ങളുടെ വിരൽത്തുമ്പിൽ. Doctor live channel subscribe ചെയ്യൂ, the first 24/7 healthnews channel.